അച്യുതമേനോൻ എന്ന് പറയുന്ന ഭരണാധികാരി, അദ്ദേഹം ആദ്യം അവിടെ നിന്നാണ് ഫസ്റ്റ് മിനിസ്റ്റർ വരുന്ന സമയത്ത് ഇരിഞ്ഞാലക്കുടയിൽ നിന്നാണ് അദ്ദേഹം ജയിക്കുന്നത്. മാത്രമല്ല ചാത്തമാഷ് ഇരിഞ്ഞാലക്കുടക്കാരനാണ്. അപ്പോൾ അങ്ങനെ ഈ അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണെന്ന് അറിയുന്ന ആളുകൾ ആണ് സഭയിലുള്ളത്. ആ സമയത്താണ് ഈ 917-ലെ ഒരു ഉത്തരവിന് മുൻനിർത്തി ഇരിഞ്ഞാലക്കുടയിലെ koodalmanikyam ക്ഷേത്രവും ആ ക്ഷേത്ര സങ്കേതത്തിനകത്ത് ഒരു നിയമവും ഇവർ പാലിച്ചിരുന്നില്ല. ഇന്ത്യ ഗവൺമെൻറ്, ഇന്ത്യ മഹാരാജ്യത്തിനകത്ത് ഒരു റിപ്പബ്ലിക് പോലെയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. കേരള നിയമസഭ അതിനു മുമ്പ് പാസ്സാക്കിയ ഈ കാർഷിക ബന്ധമില്ലോ അത് കുടികിടപ്പ് നിരോധനം ഒന്നും ഇവർക്ക് ബാധകമല്ല. ഇവരിവരുടെ കുടിയാന്മാരെ പീഡിപ്പിക്കുന്നു. ക്ഷേത്രത്തിൽ ഇത്തരത്തിലുള്ള അയിത്തം, ക്ഷേത്ര പരിസരത്ത് അയിത്തം, ജന്മി കുടിയാൻ ബന്ധത്തിൽ ഇവർ നടത്തുന്ന വലിയ തരത്തിലുള്ള ചൂഷണങ്ങൾ, ഇതിലൊക്കെ ആ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ അസംതൃപ്തരാണ്. ഈ സമയത്താണ് 69-ലെ സംഭവം ഉണ്ടാകുന്നത്. ഒരു പടി കൂടെ കടന്ന് അന്നത്തെ തച്ചടയെ കൈമൾ ആ ക്ഷേത്രത്തിലെ മുഴുവൻ ആളുകളെയും പിരിച്ചുവിടും. അപ്പോൾ സഭയിലെ ഡിസ്കഷൻ വായിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ചില മെമ്പേഴ്സ് 44 പേരെ പിരിച്ചുവിട്ടെന്ന് പറയുന്നുണ്ട്, ചിലർ 41 എന്ന് പറയുന്നുണ്ട്, ചിലർ 24 എന്ന് പറയുന്നുണ്ട്. എന്തായാലും 40-ലധികം പേര് അന്ന് ജോലി നഷ്ടപ്പെടുന്നുണ്ട്. അവരവിടെ ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു സമിതി രൂപീകരിച്ച് അവരവിടെ വലിയ തോതിൽ സമരം ആരംഭിക്കും. ഈ സമരത്തിൽ അച്യുതമേനോൻ്റെ ഗവൺമെൻറ് ഇടപെടുന്നുണ്ട്. അവർ 1970 മാർച്ച് 9-ന് ഒരു ഓർഡിനൻസ് വഴി ഈ ക്ഷേത്രം ഏറ്റെടുക്കും, സർക്കാർ ഏറ്റെടുക്കും, ദേവസ്വം സർക്കാർ ഏറ്റെടുക്കുകയാണ്.
സർക്കാർ ദേവസ്വം ഏറ്റെടുക്കും.
അപ്പോൾ സർക്കാർ യഥാർത്ഥത്തിൽ അതിനെ ഏറ്റെടുക്കുന്നതല്ല പറയുന്നത്, നിയമപരമായി അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുന്നെങ്കിലും അത് ജനാധിപത്യവൽക്കരിക്കുകയും സ്വതന്ത്രമാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അവിടെയാണ് ഈ ബ്രാഹ്മണ ശാപമൊക്കെ പ്രവർത്തിക്കുന്നത്. ഓർഡിനൻസ് 6 മാസത്തിനകത്ത് നിയമമാവണം, പക്ഷേ 5 മാസം തികയുന്നതിന് മുമ്പ് അച്യുതമേനോന്റെ സർക്കാർ വീണു. അപ്പോൾ കൂടൽമാണിക്യത്തിലെ സവർണരും ആളുകളൊക്കെ പടക്കം പൊട്ടിച്ചു. കാരണം ബ്രാഹ്മണരോട് കളിച്ചാൽ, തച്ചടയക്കമ്മളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, സർക്കാർ വീണു. പക്ഷേ ആ സമയത്ത് അച്യുതമേനോൻ ഗവൺമെൻറ് തന്നെ തിരിച്ചു വരുന്നു. 71-ൽ നിയമസഭയിൽ ബില്ല് കൊണ്ടുവരുന്നു. അങ്ങനെ koodalmanikyam temple ആക്ട് ആവുന്നു. അങ്ങനെയാണ് ഇന്നത്തെ ഒരു ജനാധിപത്യ സ്വഭാവം ഉണ്ടായി സ്വഭാവത്തിലുള്ള ഒരു ദേവസ്വം ബോർഡ് ഉണ്ടാവും. നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നടന്ന വിഭജനത്തെ തുടർന്ന് രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും പ്രതിപക്ഷത്തും ഭരണപക്ഷത്തുമായി നിൽക്കുന്ന സമയമായിട്ട് പോലും സഭയിൽ ഈ ബില്ലിൻ്റെ കാര്യത്തിൽ ഭരണത്തിനും പ്രതിപക്ഷ കക്ഷികൾക്കും ഒരേ അഭിപ്രായമാണ്.